ഇങ്ങനെ ഇങ്ങനെ കയറി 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 പല കടകളിൽ നിർത്തി പല ബേക്കറി സാധനങ്ങളും വാങ്ങിച്ച്, അത് ഓരോ ബേക്കറിയിലൊക്കെ ഈ ഒയാസിസ് എന്ന് പറയുന്ന വരുന്ന വഴിയിൽ ഒരു കടയിൽ കയറി അവിടേക്ക് ഇരുന്ന് കഴിഞ്ഞ് ഏതോ ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ പോയതുപോലെ അവിടെ പുറകിൽ ഒരു കാപ്പിയൊക്കെ കുടിച്ച് അതിന് താഴെ കുറേ കൂടെ താഴെ വേറൊരു ബേക്കറിയിലൊക്കെ ഇരുന്ന് ഞാനെന്തോ ടൂർ വന്ന പോലെയാണ് കട്ടപ്പനയിൽ വന്നത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടും ഈ ടൗണിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ടൂർ പോകുന്നത്, നിങ്ങൾക്ക് ടൂർ പോകേണ്ട കാര്യമില്ല. അത്ര പ്രകൃതി എന്താ പറയുക, നല്ല നല്ല സ്വന്തം സ്വച്ഛമായ വായു ശ്വസിച്ച് ജീവിക്കുന്ന നല്ലൊരു സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നത്. അതിനൊരു സന്തോഷമില്ലേ? ആ സന്തോഷത്തിൽ നിന്ന് കൈയടിച്ച് ആ സന്തോഷത്തെങ്കിലും. എന്തായാലും വള്ളക്കടവ് അല്ലേ, സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച്, അതായത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെയും അന്തോനീസ് പുണ്യാളൻ്റെയും കൂടെ ചേർന്ന തിരുനാളാണ്. ഈ മൂന്ന് പേരുടെയും ഏറ്റവും വലിയൊരു ഭക്ത ആരാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഞാനായിരിക്കും. കാരണം ഞാൻ പാലാക്കാരിയാണ്. അതുകൊണ്ട് മാതാവിൻ്റെ കുരിശുപള്ളി അത് നമ്മുടെ ഒരു എല്ലാ കാര്യവും അവിടെ പറഞ്ഞ, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ എവിടെയായിരുന്നു പാലയെടുത്ത്, നമ്മൾ എവിടെയാണ് പോയത്? പൊൻകുന്നം, ആ ചിറക്കടവ് പോയപ്പോഴത്തേക്കും കുരിശുപള്ളി കയറിയിട്ടാണ് ഞാൻ വന്നത്. അതേപോലെ അന്തോനീസ് പുണ്യാളൻ, ആ നൊവേന ഞാൻ മുടക്കാറില്ല. പിന്നെ സെബസ്ത്യാനോസ് പുള്ളിയ പുണ്യാളൻ്റെ ഒരു പള്ളിയുടെ അടുത്തായിരുന്നു പണ്ട് ഞങ്ങൾ പാലയിൽ താമസം. അതുകൊണ്ട് ഈ മൂന്ന് പേരും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ അവരോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി ആദ്യഗാനം ആലപിച്ചോട്ടെ. എന്നിട്ടും ഒരു കൈയടി ഒച്ചപ്പാടൊന്നും ഇല്ലല്ലോ. എന്ത് രസം പള്ളി കാണാൻ. ഓ, ലൈറ്റിട്ട് ആ അതുപോലെ ഞാൻ പല പള്ളികളും ശ്രദ്ധിച്ചിങ്ങ് വരുന്ന വഴിക്ക് ഈ പടം വരച്ച് വെച്ചേക്കുന്ന പോലെ ഇങ്ങനെ നല്ല പച്ചപ്പിൻ്റെ ഇടയിൽ ഓരോ പള്ളി. ഓ, ഈ അടുത്തൊന്നും ഇത്രയും ഭംഗിയുള്ളൊരു പള്ളി കണ്ടിട്ടില്ല കേട്ടോ. ആ ലൈറ്റിങ്ങിൻ്റെയൊക്കെയാണ് എന്തോ ഭയങ്കര രസം. ചെറിയ ഇങ്ങനെ തൊണ്ട ഇങ്ങനെ വരണ്ട് വരണ്ട് വരുന്നു, കുഴപ്പമില്ല. അപ്പോൾ തുടങ്ങിക്കോട്ടെ. സാരി ഇങ്ങനെയുണ്ട്, എവിടെ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിലൊരു മഞ്ഞ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ നല്ല കോമ്പിനേഷൻ അല്ലേ? ഓക്കെ, തുടങ്ങാം. അച്ഛ ഇവിടുത്തെ പള്ളിയിലെ അച്ഛ അച്ഛനെയൊന്നും കണ്ടില്ല. ഫ്രണ്ടിലെയോ ബാക്കിലോ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പം അച്ഛ യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛൻ്റെയും അനുഗ്രഹത്തോടു കൂടി തുടങ്ങുകയാണ്. അതുപോലെ പള്ളി പ്രസിദ്ധേന്തി പ്രസിദ്ധേന്തി പറഞ്ഞ അത്രയും വിനയ ഉള്ള ഒരാളാണ്. കാരണം സാധാരണ പ്രസിദ്ധന്തിമാരെ അത് അവരുടെ പേര് ഒരു പത്ത് പ്രാവശ്യം പറയണേന്ന് പറയും. പക്ഷേ ഈ പ്രസിദ്ധന്തി എൻ്റെ പേരേ പറയരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പ്രസിദ്ധന്തി ആരാന്ന് എനിക്കറിയില്ല സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ മനുഷ്യന് നല്ലൊരു ഗൈഡ് കൊടുത്തേരെ ആരാണെങ്കിലും. എന്തായാലും ഒരു പള്ളി പ്രോഗ്രാമിൽ നമ്മളൊരു നാല് പേര് ഈശോ പാട്ട് കേട്ടിട്ട് തുടങ്ങുന്നവർ കുഴപ്പമില്ലല്ലോ. ഈശോ നീ എൻ ജീവനിൽ നിറയണം. നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം. ഈശോ നീ എൻ ജീവനിൽ നിറയണം. നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം. തെളിയാതെ പൊലിയുന്ന തിരിനാളമേ, തിണ പോലെ മരളുന്ന മമമോഹമേ. സരി സഗ സഗ സരി സമ ഗമ ഗമ ധ. സരി സഗ സഗ സരി സമ ഗമ ഗമ ധ. സരി ഗ നി ധ മ ഗ മ ഗ സനി സാമ സംഗീതമാ സായുജ്യമാക്കി പോലുന്നതെന്നും കാതിലാരെങ്ങു ചൊല്ലിയാട്ടുന്നു ശാപകീർത്തനങ്ങൾ. മനസ്സിൽ ഇടരുമുഷസ്സിൽ കഠിന തമസ്സിൽ ഇരുളിലിവിടെ ഇടറവേ. മനസ്സിൽ ഇടരുമുഷസ്സിൽ കഠിന തമസ്സ ഇരുളിലിവിടെ ഇടറവേ. അങ്കോപാംഗം സുരമുഖരം. സനി സഗ സനി സനി സഗ സനി സനി സഗ സനി സ ഗ മ മ മ. ഗമ ധനി ധ മ ഗമ ധനി ധ മ ഗമ ധനി ധ മ ധ നി.
Thank you. ഒത്തിരി സന്തോഷം. ചിരിച്ച മുഖത്തോടുകൂടി കൈയടിച്ച് ഇങ്ങനെ ഞാൻ പറയുന്നതിനും പാടുന്നതിനൊപ്പം ഇങ്ങനെ തലയൊക്കെ ആടുമ്പോൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അടുത്ത റിമി ചേച്ചി എന്നാലും ഒരു മലയാള ഗാനം പാടിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർ മുന്നേ അതിന് മുന്നായിട്ട് യൂട്യൂബിൽ ദയവ് ചെയ്ത് വീഡിയോ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ചെരിച്ച് പിടിച്ചെടുത്തിട്ട് ഫുൾ പരിപാടി പല സ്ഥലത്തും ഇങ്ങനെ എടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. നമ്മളെല്ലാ സ്ഥലത്തും ഒരേ പരിപാടിയൊക്കെ തന്നെ. ഇത് ഈ തി- ഈ തിരിച്ച് പിടിച്ച് വയ്ക്കുന്ന ചേട്ടനോടാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് പേര് അതിങ്ങനെ തിരിച്ച് പിടിച്ച് പ- ഉം, ഇങ്ങനെയൊക്കെ പിടിക്കുന്നത് ടെലികാസ്റ്റ് ചെയ്യാനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഇടരുതെന്ന്. കൊച്ചു കൊച്ചു ക്ലിപ്സൊക്കെ ഇട്ടു, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹമല്ലേ ഒരു പ്രോഗ്രാം കവർ ചെയ്യാൻ, നമുക്ക് സന്തോഷമുള്ളൂ. എന്നാലും റിമി ചേച്ചി ഒരു മലയാള ഗാനം പാടിയില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടി പോയ വർഷത്തെ ഏറ്റവും ഹിറ്റ് ഗാനങ്ങളിൽ ഒരു ഗാനം ഞാൻ പാടിത്തരാൻ പോവുകയാണ്. അപ്പോൾ ഇതിലെ ആരെ ആരെയൊക്കെ എന്നിട്ടും ചേട്ടൻ മാറ്റുന്നില്ലല്ലോ ചേട്ടാ.